രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകം, ജ്യോത്സ്യൻ കസ്റ്റഡിയിൽ. കസ്റ്റഡിയിലുള്ളത് ദേവിദാസൻ എന്ന മന്ത്രവാദി. ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ ജ്യോത്സ്യനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യുന്നു. കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസൻ എന്നയാളെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഇവർക്ക് ശ്രീതുവും ഹരികുമാറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. പ്രദീപ് കുമാർ എന്നായിരുന്നു പേര്. ഇയാൾ മുമ്പ് പാരലൽ കോളേജിൽ പഠിച്ചിരുന്നു. പിന്നീടാണ് ഇദ്ദേഹം ജ്യോത്സ്യനായി മാറുന്നത്. ശ്രീതുവിന്റെ പക്കൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ഇയാൾ കൈപ്പറ്റിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കേസിൽ അറസ്റ്റിലായ അമ്മാവൻ ഹരികുമാറും കുട്ടിയുടെ മാതാവ് ശ്രീതുവും തമ്മിലുള്ള ബന്ധത്തിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അതിനിടെയാണ് ഇന്ന് ശ്രീതുവുമായി ബന്ധമുള്ള മന്ത്രവാദിയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സാമ്പത്തിക ബാധ്യത ഏറെ പിടികൂടിയ കുടുംബത്തിന് ഉപദേശം നൽകിയിരുന്നത് ഈ മന്ത്രവാദിയായിരുന്നു. ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങളിൽ സഹായിയായി ശ്രീതു പോയിരുന്നു. കരിക്കകത്തുള്ള മൂകാംബിക മഠത്തിലെ ആചാര്യൻ ശംഖുമുഖം ദേവിദാസനാകുന്നതിന് മുമ്പ് ഇയാൾ ഒരു പാരലൽ കോളേജിലെ അധ്യാപകനായിരുന്നു. പ്രദീപ് കുമാർ എന്നായിരുന്നു പേര്. പിന്നീട് എസ് പി കുമാർ എന്ന പേരിൽ കാതികനായി. അതിലും വിജയിക്കാതെ വന്നപ്പോഴാണ് പലചരക്ക് കട തുടങ്ങുന്നത്. ഇടക്കാലത്ത് മുട്ടക്കച്ചവടവും തുടങ്ങി. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ദേവിദാസൻ എന്ന മന്ത്രവാദിയാകുന്നത്. മുട്ടസ്വാമി എന്ന പേരിലും ഇയാൾ അറിയപ്പെടുന്നു. ഇയാളുടെ വീട്ടിലടക്കം ആളുകൾ പരിഹാരങ്ങൾക്കായി എത്തുമായിരുന്നു. കർക്കിടകത്തിലെ ഗൃഹയുദ്ധത്തിൽ സ്പെഷ്യലിസ്റ്റാണ് ഇയാൾ. പല ആത്മീയ യൂട്യൂബ് ചാനലുകൾ ഇയാളുടെ വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ ശ്രീതുവും ഹരികുമാറും തല മുണ്ഡനം ചെയ്തിരുന്നു. ഇത് മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നാണ് കരുതുന്നത്. ശ്രീതു മതപഠന ക്ലാസുകളിൽ എത്തിയിരുന്നുവെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഹരികുമാർ എന്നും വ്യക്തമായിട്ടുണ്ട്. ഹരികുമാർ മറ്റു ജോലികൾക്കൊന്നും പോയിരുന്നില്ല. ശ്രീതുവിനും കുടുംബത്തിനുമുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത മാറ്റാൻ ആഭിചാരക്രിയകൾ ഉൾപ്പെടെ പൂജകൾ നടത്തുന്നതിനും മറ്റും ഹരികുമാറിനെ ഏർപ്പെടുത്തിയിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഒരാഴ്ചയോളമായിരുന്നു ദേവിദാസിന്റെ അടുത്ത് ഹരികുമാർ ജോലി ചെയ്തിരുന്നത്. പിന്നീട് ഹരികുമാറിനെ പറഞ്ഞു വിട്ടുവെന്നാണ് ദേവിദാസൻ പോലീസിനോട് പറഞ്ഞത്. മാത്രമല്ല, ഹരികുമാറിന്റെ പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ പൂജ നടത്താൻ ദേവിദാസൻ എത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ദേവേന്ദു ജനിച്ചതിന് ശേഷമാണ് കുടുംബത്തിന് കടബാധ്യത വന്നതെന്ന് ഹരികുമാർ വിശ്വസിച്ചിരുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്.